നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാന നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ മഴയത്തും പിന്നീട് മഴ മാറി നിന്നപ്പോഴും വോട്ടാവേശത്തിന് ഒരു കുറവുമില്ല. പോളിംഗ് ശതമാനം 70 കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ദീപക് ധർമ്മടം ഞങ്ങളുടെ പ്രതിനിധികളുണ്ട് വിശദാംശങ്ങളുമായി. ആദ്യം പോകുന്നത് ദീപക് ധർമ്മടത്തിലേക്കാണ്. ദീപക്, നേരത്തെ തെരഞ്ഞെടുപ്പ് ഓഫീസർ നമ്മളോട് പറഞ്ഞത് 70% കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് മികച്ച പോളിംഗ് എന്ന തരത്തിലേക്ക് തന്നെയല്ലേ ഇതിനെ വിലയിരുത്തേണ്ടത്? 76% കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനോട് അടുത്തെത്തും എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ?
അനുജ, അങ്ങനെ തന്നെ വേണം വിലയിരുത്താൻ. കാരണം 25 നാൾ നീണ്ട വലിയ കാടും നാടും ഇളക്കിയ പ്രചരണമായിരുന്നു. ആ പ്രചരണത്തിൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തം തന്നെയാണ് ഇന്ന് കാലത്ത് മുതൽ വലിയ മഴയിൽ, കനത്ത മഴയിലും ഒരുപക്ഷെ പ്രായമുള്ളവർ ഉൾപ്പെടെ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടേഴ്സ് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടത്. കാരണം രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം, അത് മുന്നണികൾ വ്യത്യാസമില്ലാതെ എല്ലാവരും അവരവരുടെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയുള്ള പണി, 25 ദിവസത്തെ പ്രചരണം, അത് കഴിഞ്ഞ് ഇന്നലത്തെ നിശബ്ദ ക്യാമ്പയിൻ എല്ലാം കഴിഞ്ഞ് ഇന്ന് നടക്കുന്ന രഹസ്യ സ്ക്വാഡ് വർക്കുകൾ, അതായത് ബൂത്തിൽ നിന്നും ഇന്നേ ഇന്നേ വോട്ടുകൾ എത്തിയിട്ടില്ല എന്ന് സ്ലിപ്പിലെ നമ്പറുകൾ നോക്കിയിട്ട് ഓരോ ആൾക്കാരെയും പോയി കൊണ്ടുവരുന്ന പ്രവർത്തനം, തങ്ങളുടെ വോട്ട് പെട്ടിയിലാക്കുക എന്നുള്ളത് കൃത്യമായി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ബൂത്തിൽ 75% പോളിംഗ് ആയി കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഇനിയും പോളിംഗ് നേരിയ തോതിൽ ഉയരാനാണ് സാധ്യത. മണ്ഡലത്തിൻ്റെ ശരാശരിയിലേക്ക് വരുമ്പോൾ ഏതാണ്ട് ഇത്രയോളം തന്നെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം കേവലം 8 മാസത്തേക്കുള്ള ഒരു നിയമസഭാ സാമാജികനെ നിലമ്പൂരിൽ നിന്നും പറഞ്ഞേക്കുക എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് രാഷ്ട്രീയ കേരളം നിലമ്പൂരിലേക്ക് ചുരുങ്ങിയ ഒരു പ്രചരണമായിരുന്നു കഴിഞ്ഞ 25 നാൾ നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു പ്രചരണത്തിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് പോളിംഗ് ഉയർത്തുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ പോളിംഗ് ഉയരുമ്പോൾ സ്വാഭാവികമായിട്ടും നെഞ്ചിടിപ്പ് പല രീതിയിലുണ്ടാകും. ചില മേഖലകളിൽ പോളിംഗ് ഉയരുമ്പോൾ അത് ഓരോ മുന്നണിക്കായി ബാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ പൊതുവിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തുന്നതിൻ്റെ അവസാന സൂചനകളാണ് ഇപ്പോൾ കണ്ടു തുടങ്ങുന്നത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അനുജ.
അതാണ് ആ തരത്തിലേക്കുള്ള വിലയിരുത്തലുകളൊക്കെയാണ്. നല്ല ജനങ്ങളുടെ ഭാഗത്തു നിന്ന് മികച്ച പ്രതികരണമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന് ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ പോളിംഗ് ശതമാനം വളരെ കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറ്. ഈ തവണ പക്ഷേ അതാകില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് 5 മണിക്ക് ശേഷം 70% കടന്ന പോളിംഗ് എന്നുള്ളത് നൽകുന്നത്. ഞങ്ങളുടെ മറ്റു പ്രതിനിധികൾ കൂടിയുണ്ട് തത്സമയ വിവരങ്ങളുമായി. വിപിൻ സി വിജയനിലേക്കാണ് ഇനി പോകുന്നത്. വിപിൻ നിൽക്കുന്നത് നിലമ്പൂർ ടൗണിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലമ്പൂർ നഗരസഭയിലൊക്കെ നല്ല പോളിംഗ് എന്ന കണക്കുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 70 കടന്നിട്ടുണ്ട് പോളിംഗ് ശതമാനം. ഇപ്പോഴെന്താണ് അവിടെ നിൽക്കുന്ന ബൂത്തിൽ കാണാൻ കഴിയുന്ന കാഴ്ച? ഇനി ഏതാനും നിമിഷം മാത്രമേ ഉള്ളൂ പോളിംഗ് അവസാനിക്കാൻ. കൂടുതൽ ആളുകളൊക്കെ എത്തിച്ചേരുന്നുണ്ടോ? തിരക്കുണ്ടോ ബൂത്തിൽ?
അനുജ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ്. ഞാൻ നിൽക്കുന്നത് വീട്ടിക്കുത്ത് എന്നുള്ള സ്ഥലത്തെ 187-ാമത്തെ ബൂത്തിലാണ്. ഇവിടുത്തെ വോട്ടെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. 76% വോട്ടാണ് ഇവിടെ ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയൊരു പരമാവധി 5 പേർ കൂടി ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് പോളിംഗ് ഏജന്റുമാരുടെ തന്നെ കണക്ക്. ആ 5 പേരെ കാത്താണ് ഇനിയുള്ള നിമിഷത്തിൽ ഇവരെ.
എല്ലാ പഞ്ചായത്തിലെ ബൂത്തുകളും സന്ദർശിച്ചു.
എല്ലാ പഞ്ചായത്തും
എങ്ങനെയാണ് പൊതുവെയുള്ള ഒരു ട്രെൻഡ് എങ്ങനെയാണ്? അതായത്
ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം.
ഞാനിപ്പോൾ 90% ബൂത്തുകളിലും ഞാൻ ചെന്നു, വർക്കേഴ്സിനെ കണ്ടു, അവരുടെ അഭിപ്രായങ്ങൾ തേടി.
എത്രത്തോളം ഭൂരിപക്ഷം?
അതിന് ശേഷമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യും, നല്ല ലീഡായിരിക്കും. മാത്രമല്ല ഒരു ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാവും, നല്ല പോളിംഗ് പെർസെൻറ്റേജ് ഉണ്ട്. പോളിംഗ് പെർസെൻറ്റേജ് ഒരു 75-നോടടുക്കും, 75-ഓടടുക്കും.
2700 ഭൂരിപക്ഷം ഉണ്ടായ സമയത്ത് തന്നെ അമരമ്പലം പഞ്ചായത്ത് LDFിനൊപ്പം നിന്നൊരു സ്ഥലമാണ്. 1400ഓളം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ എങ്ങനെയാണ് ആ ട്രെൻഡ്?
ഞാൻ ഇന്നത്തെ കാര്യമാണല്ലോ പറഞ്ഞത്. ഇന്നത്തെ കാര്യം ഞാൻ പറയുന്നത് ഇത് തൃക്കാക്കര പോലെ, പുതുപ്പള്ളി പോലെ, പാലക്കാട് പോലെ ഒരു ചരിത്ര വിജയം UDF-ന് ലഭിക്കും.
ഏതായാലും VV പ്രകാശിന്റെ കുടുംബം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ആത്മവിശ്വാസം ഇങ്ങനെ
ഞാൻ പറഞ്ഞല്ലോ, എത്ര ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും UDF വോട്ടിനകത്തൊരു വിള്ളലുണ്ടാക്കാൻ നിങ്ങൾ ആര് ശ്രമിച്ചാലും കഴിയില്ല.
ഒരു അവസാനത്തെ കണക്കൂട്ടൽ എത്രത്തോളം ഭൂരിപക്ഷം ഉണ്ടാവും ഒന്ന് കണക്ക് പറയാൻ പറ്റുമോ?
ചരിത്ര ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷം.
ചരിത്ര ഭൂരിപക്ഷം കൃത്യമായി കണക്കിലേക്ക് പോകുന്നില്ല ഇപ്പം.
അല്ല, ഞാൻ അങ്ങനെ ഒരു എണ്ണിക്കണക്ക് പറയാറില്ല. ചരിത്ര ഭൂരിപക്ഷം, അതിൻ്റെ എല്ലാ പിന്നെ പോസിറ്റീവ് സൈൻസും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ.
ചരിത്ര ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളതാണ് ആര്യാടൻ ഷൗക്കത്ത്. അമരമ്പലത്താണ് അദ്ദേഹം ഉള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. വിപിൻ സി വിജയനിലേക്ക് ഞാൻ മടങ്ങിപ്പോകുന്നു. വിപിൻ, ഇപ്പോൾ ആ ബൂത്തിൽ അവിടെ വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണോ വിപിൻ പറഞ്ഞത്? 76% എന്നൊരു കണക്ക് നേരത്തെ വിപിൻ സൂചിപ്പിച്ചിരുന്നല്ലോ. അവിടെ എല്ലാവരും വോട്ട് ചെയ്ത് പോയി എന്നുള്ളതാണോ? എന്താണ് വിവരങ്ങൾ?
അതെ, 76% വോട്ട് ചെയ്തിരിക്കുന്നു. 991 വോട്ടുകളായിരുന്നു. അതിൽ 760 വോട്ടുകളും പോൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഏറെക്കുറെ ഒരു 5 പേർ കൂടി വരുമെന്നുള്ളതാണ് ഇവരുടെ തന്നെ ഒരു കണക്കുള്ളത്. വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ നിലമ്പൂർ നഗരസഭ ടൗണിലാണ്. ടൗണിലാകെ 42 ബൂത്തുകളാണ് ഉള്ളത്. അതിൽ 38,462 വോട്ടർമാരാണുള്ളത്. ഈ 38,462ഓളം വോട്ടർമാരാണ് കഴിഞ്ഞ തവണ 2021 വിധി നിർണയിച്ചത് എന്ന് തന്നെ പറയാം. കാരണം 1500ഓളം വോട്ടിന്റെ ലീഡ് PV അൻവറിന് LDFന് അന്ന് നേടിക്കൊടുത്തത് നിലമ്പൂർ നഗരസഭയാണ്. മറ്റെല്ലാ സ്ഥലത്തും ഒരു നെക്ക് ആൻഡ് നെക്കിലേക്ക് എത്തിയപ്പോൾ അന്ന് കൂടെ നിന്നത് നിലമ്പൂർ നഗരസഭയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൊരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. പക്ഷേ അന്ന് ഉണ്ടായിരുന്ന PV Anwar ഇപ്പോൾ സ്വതന്ത്ര
അവിടെ അപ്പോൾ ഉള്ള പോളിംഗ് പെർസെൻറ്റേജ് എത്രയാണെന്നാണ് നമുക്കറിയുക.
എം സ്വരാജിന്റെ പ്രതികരണം.
ഇപ്പോൾ ഞാൻ ചില ബൂത്തുകളിൽ ചിലതിലൊക്കെ 75-നോട് അടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അല്ല, 100% വോട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അപ്പോഴാണ് ജനാധിപത്യം.
അങ്ങ് രാവിലെ തന്നെ പറഞ്ഞിരുന്നു നല്ല പോളിംഗ് ശതമാനം ഉണ്ടാവുന്നു, അതിനനുസരിച്ച് വരുന്നുണ്ടല്ലേ?
അല്ല, മറ്റേ ഇപ്പോ രാവിലത്തെ മഴ ഒഴിച്ചു നിർത്തിയാൽ പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു. പോളിങ്ങിനെ തടസ്സപ്പെടുത്തുന്ന നിലയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഇപ്പോ കുറേയധികം ബൂത്തുകളെ
ഈ വഴിക്കടവ് പോലെയുള്ളിടത്തൊക്കെ മണ്ഡല ശരാശരിയേക്കാൾ കൂടുതലാണ് പോളിംഗ് വഴിക്കടവൊക്കെ.
ഓ നന്നായി നന്നായി പോളിംഗ് വരട്ടെ എന്നുള്ളതാണ്. എല്ലാം 100% വരട്ടെ എന്നല്ലേ നമ്മുടെ ആഗ്രഹം.
അല്ല, അതൊക്കെ ഒരു UDF ശക്തി കേന്ദ്രം എന്നാണല്ലോ വിശേഷിക്കപ്പെടുന്നത്.
അല്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. അത് ഓരോ തെരഞ്ഞെടുപ്പിലും പ്രത്യേകമായ സാഹചര്യങ്ങളെ വിലയിരുത്തിയിട്ടാണ് വോട്ടർമാർ വിധി എഴുതുക.
ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പായി പാർലമെന്റ് അടക്കം, പക്ഷെ ജനങ്ങൾക്ക് വലിയ മടുപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് പോളിംഗ് അല്ലേ?
ഇപ്പോൾ പോളിംഗിന്റെ അവസാന കണക്ക് കിട്ടിയിട്ടല്ലോ. കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് അത്തരത്തിലുള്ള നിഗമനങ്ങൾ നടത്തുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
എപ്പോഴും പോസിറ്റീവാണ്,
ഓ പിന്നെന്താ, ഓൾവേസ്.
അതാണ് പറയുന്നത്. അദ്ദേഹം പോസിറ്റീവായാണ് പ്രതികരിക്കുന്നതെന്നാണ് എം സ്വരാജ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ ചുങ്കത്തറ മാർത്തോമ്മാ കോളേജ് സ്കൂളിലെ ബൂത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ഏതാണ്ട് 5ഓളം ബൂത്തുകളുണ്ട്. ഇവിടെ അവിടെയെല്ലാം ആരുമില്ല. ഇത്തരത്തിൽ ബൂത്തുകളിൽ ഇപ്പോൾ വോട്ട് ചെയ്യാനായി ആരുമില്ല. ഏതാണ്ട് 70% നേരത്തെ വിപിൻ സി വിജയനും അതുപോലെ തന്നെ ദീപക് ധർമ്മടവും നിതിൻ അംബുജനും ഒക്കെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ബൂത്തുകളിലും 70%-ലധികം പോളിംഗ് ആയിക്കഴിഞ്ഞു. സ്വാഭാവികമായി ഇനി അവസാനം ഒന്നോ രണ്ടോ വോട്ടുകൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏതെങ്കിലും ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൂത്തിൽ വാതിലടച്ച് ഇനി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി ടോക്കൺ കൊടുക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു വിവരം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിൽ എന്തായാലും അല്പസമയത്തിനകം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും എം സ്വരാജ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചിരിക്കുകയാണ്. ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് ഒരു തരത്തിലും ബുദ്ധിമുട്ടില്ല. വഴിക്കടവിൽ അങ്ങനെ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. അത് UDF ശക്തി കേന്ദ്രമാണെങ്കിൽ കൂടി അത് നല്ലതാണ് എന്നാണ് എം സ്വരാജ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ബൂത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി, അവസാന മിനിറ്റുകളിൽ എന്താണ് സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അനുജ.
ഇപ്പോൾ എം സ്വരാജ് ചില ബൂത്തുകളിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം തികഞ്ഞ വിജയപ്രതീക്ഷയാണ് പ്രകടിപ്പിച്ചത്. ഇനി പോകുന്നത് മിഥില ബാലനിലേക്കാണ്. മിഥില ചുങ്കത്തറയിലാണുള്ളത് എന്ന് കരുതുന്നു. അവിടെ എന്താണ് ഇപ്പോൾ ശതമാനം എങ്ങനെയാണ് ഈ പഞ്ചായത്തിൽ ഇപ്പോൾ ഒടുവിലായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്? ഒപ്പം 23 വരെ നമുക്ക് കാത്തിരിക്കണം ഫലമെന്ത് എന്നതറിയാൻ. പോളിംഗ് സാമഗ്രികളൊക്കെ എത്തിക്കുന്നത് ഇങ്ങോട്ടേക്കാണ് എന്ന് മനസ്സിലാക്കുന്നു.
അനുജ, നിതിനും എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ബൂത്തുകളിലൊന്നും തന്നെ തിരക്കില്ല. കാലാവസ്ഥ രാവിലെ അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും രാവിലെ മഴയില്ലാത്ത സമയത്ത് വന്ന് വോട്ട് ചെയ്ത് പോയ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ഇപ്പോൾ. ഞാനിപ്പോൾ ഉള്ള ഈ ഒരു ബൂത്തിൽ 70% മുകളിൽ പോളിംഗ് കടന്നിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഇങ്ങോട്ട് എത്താനുള്ളൂ. ചുങ്കത്തറ പഞ്ചായത്തിലാണ് 31,831 വോട്ടർമാരാണ് ഇവിടെയുള്ളത്.
നിലവിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഒരു മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ അത് 63% മുകളിലേക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. പക്ഷേ മുഴുവനായും ഈ ഒരു പെർസെന്റേജ് നമുക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ ലഭ്യമായ ഒരു കണക്കാണിത്, കിട്ടുന്നതേ ഉള്ളൂ എത്ര ആളുകൾ എത്തിയെന്നുള്ളത്. 35 ബൂത്തുകൾ, ഈ 35 ബൂത്തുകളിലും നമ്മൾ അധിക ബൂത്തുകളിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെയെല്ലാം അതിരാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല കാലാവസ്ഥയായിരുന്നു രാവിലെ. അതിരാവിലെ കുറച്ച് മഴ പെയ്തെങ്കിലും പിന്നീട് നല്ല അനുകൂല കാലാവസ്ഥയായിരുന്നു. മുൻപൊക്കെ ഉച്ച കഴിഞ്ഞാണ് സ്ത്രീ വോട്ടർമാരുടെ ഒരു പങ്കാളിത്തം ബൂത്തുകളിൽ നമ്മൾ കാണാറ്, അല്ലെങ്കിൽ അവരൊരു നീണ്ട നിര കാണാറ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഈ മഴ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ രാവിലെ തന്നെ വന്ന് ഇവരെല്ലാം തന്നെ വോട്ട് രേഖപ്പെടുത്തി വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ച ഇതാ നമുക്കിപ്പോൾ കാണാം. ഈ ബൂത്തിലെ ഒരു വോട്ടർ വന്ന് വോട്ട് ചെയ്യാനായി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഇനി എത്താനുള്ളത്. ഈ പോളിംഗ് ബൂത്തിന് പുറത്ത് ഏജന്റുമാരെല്ലാം തന്നെ ഈ വോട്ടർ പട്ടിക നോക്കി ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ ഇങ്ങോട്ട് വോട്ട് ചെയ്യാൻ എന്ന് നോക്കി അവസാനം എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കുക എന്ന ഒരു ഉത്തരവാദിത്തത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ചുങ്കത്തറയുടെ ഒരു പൊളിറ്റിക്സ് എടുക്കുകയാണെങ്കിൽ രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ള ഒരു പഞ്ചായത്ത് തന്നെയാണ് ചുങ്കത്തറ. പ്രത്യേകിച്ച് അൻവർ ഫാക്ടർ അല്ലെങ്കിൽ അൻവർ എഫക്ട് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണിത്. അൻവർ LDF വിട്ടതിന് ശേഷം ഒരു അവിശ്വാസ പ്രമേയത്തിലൂടെ LDFന് ഭരണം നഷ്ടമായ ഒരു മണ്ഡലം UDFന്റെ കയ്യിലാണ് ഇപ്പോൾ ഈ ഒരു ചുങ്കത്തറ പഞ്ചായത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടം അൻവറിന് പിന്നാലെ അൻവർ LDF വിട്ട് പോയി. അതിന് പിന്നാലെ അൻവർ എഫക്ട് കൊണ്ടുണ്ടായ ഒരു വലിയൊരു നഷ്ടം എന്ന് പറയുന്നത് ചുങ്കത്തറയിലെ ഈ ഒരു ഭരണമാറ്റം തന്നെയാണ്.
അതെ
അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ അൻവർ ഫാക്ടർ ഇവിടെ വലിയ രീതിയിൽ ഈ ഒരു മണ്ഡലത്തെ, ക്ഷമിക്കണം, ഈ ഒരു പഞ്ചായത്തിനെ സ്വാധീനിക്കുന്നുണ്ട്.
അതെ,
അത് എത്രത്തോളം വോട്ടാകും എന്നാണ് അനുജ സൂചിപ്പിച്ചതുപോലെ 23-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കണം. അനുജ.
ശരി, 70% കടന്നിട്ടുണ്ട് അവിടുത്തെ പോളിംഗ് എന്നുള്ളതാണ്. ഏതായാലും ഇനി ഇപ്പോൾ 8 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ പോളിംഗ് അവസാനിക്കാൻ. ചില ബൂത്തുകളിലൊക്കെ വോട്ടേഴ്സ് എത്തുന്നുണ്ട്, ചില ബൂത്തുകളിൽ ആരും എത്താത്തൊരു സാഹചര്യവുമുണ്ട്. ഏതായാലും മികച്ച പോളിംഗ് എന്ന തരത്തിലേക്ക് തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ലഭിക്കുന്ന പോളിംഗ് ശതമാനം വെച്ച് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്.